ഇലക്ഷൻ്റെ സമയത്ത് ആളുകളെ കൂടുതലായിട്ട് വോട്ട് ചെയ്യിക്കാനായിട്ട് ഇലക്ഷൻ കമ്മീഷൻ സാധാരണ സെലിബ്രിറ്റീസിനെ ഉപയോഗിക്കാറുണ്ട്, പരസ്യങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. ഇപ്പം ഒരു 20-30 ഏജ് ഗ്യാപ്പിനിടയ്ക്കുള്ള ആളുകൾ ഈ പ്രോസസ്സിനോട് ഒരു മുഖം തിരിഞ്ഞ് നിൽക്കുന്ന ഒരു രീതി ഉണ്ട്. സാറ് തന്നെ അത് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് ഒരു വേസ്റ്റ് ഓഫ് ടൈമാണ് എന്നുള്ള, അപ്പോൾ അവിടെ പോകണം, ക്യൂ നിൽക്കണം, ഇതുമായിട്ട് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ അവരെ ഈ പ്രോസസ്സിൻ്റെ ഭാഗമാക്കാനായിട്ട് ഇപ്പം Kerala ത്തിൽ പർട്ടിക്കുലർലി കൂടുതൽ ആ രീതിയിലുള്ള ക്യാമ്പയിനുകൾക്ക് പ്ലാൻ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ അതിനി ഉണ്ടാവോ, പഞ്ചായത്ത് ഇലക്ഷന് മുമ്പേ ഉണ്ടാവോ, അസംബ്ലി ഇലക്ഷന് മുമ്പേ ആണോ ഉണ്ടാവുക, അതെങ്ങനെയാണ് അത് പ്ലാൻ ചെയ്യുന്നത്?
സോ ഇപ്പോൾ ഞാനൊരു ചീഫ് ഇലക്ട്രൽ ഓഫീസറായിട്ട് ചാർജ് എടുത്തിട്ട് ഒരു 7-8 മാസമായിട്ടുണ്ടെന്ന് തോന്നുന്നു. വന്ന ഉടൻ തന്നെ നമ്മൾ ഓൾറെഡി സ്റ്റഡി ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് പാർട്ടിസിപ്പേഷൻ ഓഫ് ഇലക്ട്രേറ്റ്, അതായത് 18 to 30 age ഗ്രൂപ്പിൽ 18 മുതൽ 30 വയസ്സിനുള്ള ആൾക്കാരുടെ ഇടയിൽ പാർട്ടിസിപ്പേഷൻ കുറഞ്ഞിട്ടുണ്ടെന്നുള്ളത് ഒരു റിപ്പോർട്ട് ഓൾറെഡി CMDയുടെ ഭാഗത്തിനുണ്ടായിരുന്നു.
ഓ,
അതുപോലെ തന്നെ അർബൻ ഏരിയാസിലെ അർബൻ പോക്കറ്റ്സിൽ കൂടി അർബൻ പാർട്ടിസിപ്പേഷൻ കുറഞ്ഞിട്ടുണ്ടെന്നുള്ളത് അവരെ വിലയിരുത്തലുണ്ടായിരുന്നു.
കുറവാണ്.
അതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ ഔട്ട്റീച്ച് നമുക്ക് നടത്തണമെന്നുള്ള ഒരു സജഷൻസ് കൂടി അതിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ശരിക്കും ചെയ്തത് വീണ്ടും ഒരു സർവേ എടുക്കാതെ ഒരു ഓൺലൈൻ സർവേ നമ്മൾ എല്ലാ കുട്ടികളുടെ എടുക്കാൻ നമ്മൾ തീരുമാനിച്ചു. അറ്റ്ലീസ്റ്റ് നമുക്ക് ഏകദേശം ഒരു 20% ഓഫ് ഇലക്ട്രേറ്റ് ഈ 18 മുതൽ 30 വയസ്സിനുള്ള ആൾക്കാരാണ്. സോ അതിലെ 1% അറ്റ്ലീസ്റ്റ് 50,000 ആൾക്കാരുടെ ഒരു ഒപ്പീനിയൻ എടുക്കണം. എന്തുകൊണ്ടാണ് ആൾക്കാർക്ക് താല്പര്യം കുറവായി വന്നിട്ടുള്ളത്, എന്ത് നമുക്ക് ചെയ്യണം കൂടുതൽ എന്നുള്ള ഒരു സർവേ ആണ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഏകദേശം ഒരു 11,000 ആൾക്കാരുടെ റിപ്ലൈ ഓൾറെഡി കിട്ടി.
ഓ
അതിൽ മനസ്സിലാക്കിയിട്ടുള്ളത് രണ്ട് കാര്യങ്ങളാണ്. കുറേ ആൾക്കാർക്ക് ആസക്തിയില്ല, ഇതിലെ ഒരു ഇൻട്രസ്റ്റ് ഇല്ല, താല്പര്യമില്ല.
ഓ, താല്പര്യമില്ല. ആ ആ
അതാണ് ഫസ്റ്റ്. സെക്കൻഡ്, ഇതിൻ്റെ ഗുണം എന്താണ്, എൻ്റെ വോട്ട് ഒരാളുടെ വോട്ടാണല്ലോ, അങ്ങനെയുള്ള കുറേ വാല്യൂ ഇല്ല എന്നുള്ളത് ഫസ്റ്റ് 2 or 3 ഇതിൽ വന്നിട്ടുള്ള പരമാവധി ആൾക്കാർ പറഞ്ഞത് അത് തന്നെയാണ്.
അതിൻ്റെ ഒരു വാല്യൂ അറിയത്തില്ല. ആ
സോ ഇതിൻ്റെ കാരണം നമ്മുടെ പ്രോബബ്ലി ആൾക്കാർ അങ്ങനെ റീച്ച് ചെയ്തിട്ട് അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല, അവരോട് ബോധവൽക്കരിച്ചിട്ടില്ല എന്നാണ് നമുക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു പുതിയ ഒരു പരിപാടി നമ്മൾ രൂപം നൽകി. CEO തന്നെ എല്ലാ ഈ കോളേജസ് സ്കൂൾസിൽ പോയിട്ട് പരമാവധി ഔട്ട്റീച്ചിൻ്റെ ഭാഗമായിട്ട് അവരുടെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് അവരോട് ഡിസ്കസ് ചെയ്യാനാണ് നമ്മൾ വെച്ചത്. നമ്മൾ മീറ്റ് the CEO എന്നുള്ള ഒരു പരിപാടി നിലമ്പൂർ പരമാവധി എനിക്ക് സമയമുള്ള എല്ലാ സമയത്ത് കോളേജിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നു.
എല്ലാ കോളേജുകളിലും നടത്തുമോ? ആ
അതിലെ നമ്മുടെ എല്ലാ കോളേജസിലെ സ്കൂൾസിലും ഇലക്ട്രൽ ലിറ്ററസി ക്ലബ്സ് ഉണ്ട്, അവരാണ് ഇതിന് നേതൃത്വം നൽകുന്നത്.
ഓക്കെ.
അതിൻ്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് നമ്മൾ നിലമ്പൂർ ബൈ ഇലക്ഷനിലാണ് ട്രൈ ചെയ്തത്. നിലമ്പൂരാണ് ആദ്യമായിട്ട് നമ്മളിത് ലോഞ്ച് ചെയ്തത്. അങ്ങനെ എല്ലാ മാസം രണ്ടോ മൂന്നോ കോളേജസ് ഞാൻ തന്നെ നേരിട്ട് പോയിട്ട് സംസാരിച്ചിട്ട് അവരെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നു. പിന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ സാധിച്ചത് അവർക്ക് കുറേ മിസ്കൺസെപ്ഷൻസ് ഉണ്ട് ഇലക്ഷനെ കുറിച്ചും. പിന്നെ കൂടുതൽ ഡിസ്കഷൻസ് വേണം. ഇപ്പോൾ നമ്മൾ SIRൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന മാതിരി അവർ കൂടി ഡിസ്കസ് ചെയ്യണം. അവരുടെ എന്താണ് ആശങ്കകളോ അതെല്ലാം നമുക്ക് പരിഹരിക്കാൻ സാധിക്കണം. ഇലക്ട്രൽ പാർട്ടിസിപ്പേഷൻ അവരുടെ അവകാശം മാത്രമല്ല, ഇതൊരു ഉത്തരവാദിത്തം എന്നുള്ളത് കൂടി അവർ തിരിച്ചറിയണം എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
ഓക്കെ. ആ ആ
നമ്മൾ ആക്ച്വലി മനസ്സിലാക്കേണ്ടത് കുറേ ആൾക്കാർ ഫൈറ്റ് ചെയ്തിട്ടാണ് 21-നുള്ള ഒരു അപ്പോൾ ആയിരുന്നു ഏജ് ഇപ്പോൾ 18-ലേക്ക് മാറ്റിയത് ഇങ്ങനെയുള്ള റിക്വയർമെൻറ്റ് ഉള്ളതിനാണ്.
അതെ അതെ അതെ. ആ.
സോ അത് ഒരിക്കലും നഷ്ടം വരാത്ത രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് അത് ത്രൂ the vote അത് താങ്കൾ പറയണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു പ്രചരണം നമ്മൾ നടത്താൻ തുടങ്ങിയിട്ടുള്ളത്.
സാർ.